Hi dears, welcome back to my channel D I Y നാച്ചുറലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ മുടി നന്നായിട്ട് വളരാനും മുടിക്ക് ഉള്ളു വെക്കാനും വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ഹെയർ പാക്കും അതോടൊപ്പം തന്നെ ഒരു ഹെയർ ടോണറുമാണ്. ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ആവശ്യമുള്ളൂ. ഇത് രണ്ടും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടും. മുടി നല്ല നീളത്തിൽ വളരുന്നതാണ്. അതോടൊപ്പം തന്നെ മുടിക്ക് ഉള്ളു കുറഞ്ഞവരൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ മുടികളൊക്കെ ഉണ്ടായിട്ട് മുടി നല്ല തിക്കായിട്ട് വളരുന്നതാണ്. മാത്രമല്ല മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഹെയർ ടോണർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊന്നും അല്ല കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ദിവസം തന്നെ കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. മുടി വളരാനൊക്കെ ഒരുപാട് നല്ലതാണ് കഞ്ഞിവെള്ളം. മുടിക്ക് നല്ല നീളം വെക്കുകയും ചെയ്യും, ഒപ്പം തന്നെ മുടിക്ക് നല്ല ഉള്ളുണ്ടാവുകയും ചെയ്യും. ഒരുപാട് പേർക്ക് യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ് ഈ കഞ്ഞിവെള്ളം. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും പിന്നെ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ്. അപ്പോൾ നിങ്ങളും ഈ ഒരളവ് തന്നെ എടുത്താൽ മതി. ഇനി ഈ ഒരു അളവ് കൂടിപ്പോയെന്ന് കരുതിയോ അല്ലെങ്കിൽ കുറഞ്ഞു പോയെന്ന് കരുതിയോ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഉലുവയും കരിഞ്ജീരകവും കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സമയത്ത് തന്നെ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നതാണ്. അതുകൊണ്ട് പിന്നെ ഇത് കഴുകിയിട്ട് തന്നെ ചേർക്കണം എന്ന് നിർബന്ധമില്ല. ഇനി നിങ്ങൾ അങ്ങനെ കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതല്ലെങ്കിൽ ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പൊങ്ങിക്കിടക്കുന്ന ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാണ് നമ്മുടെ ഹെയർ ടോണർ. പക്ഷേ ഇത് നമ്മൾ എന്നാണോ യൂസ് ചെയ്യേണ്ടത് അതിൻ്റെ തലേ ദിവസമാണ് തയ്യാറാക്കി വെക്കേണ്ടത്. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുൻപായിട്ട് ഈ ഒരു ടോണർ നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളിത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇരുന്നൂറ് ശതമാനം റിസൾട്ട് തന്നെ കിട്ടും. മുടി നല്ല ഉള്ളോടുകൂടി തന്നെ വളരുകയും ചെയ്യും. ഈ ഉലുവയും കരിഞ്ജീരകവും ഞാൻ തലേ ദിവസമാണ് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നത്. ഇപ്പോൾ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം ഇങ്ങനെ ഒരു ടെക്സ്ചറാണ് ഇതിന് വന്നിട്ടുള്ളത്. കുറച്ചുകൂടി തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഉലുവയുടെയും അതേപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെ ആ കൊഴുപ്പൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഉലുവയും കരിഞ്ജീരകമൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്.
മാത്രമല്ല ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയൊക്കെ എല്ലാ ഗുണങ്ങളും തന്നെ ഈ കഞ്ഞിവെള്ളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അരിച്ചിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ ഈ കരിഞ്ജീരകവും ഉലുവയൊന്നും നമ്മൾ കളയണില്ല കേട്ടോ. പിറ്റേ ദിവസവും നമ്മൾ ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഞാനിവിടെ ഈ കഞ്ഞിവെള്ളം മാത്രമായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഗ്ലാസ്സോളം കഞ്ഞിവെള്ളം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എസെൻഷ്യൽ ഓയിലാണ്. റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ് ഞാൻ ചേർക്കുന്നത്. പക്ഷേ ഇത് തീർത്തും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാരണം നമ്മളിത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിന് ചെറിയൊരു പുളിച്ച ഒരു മണം ഉണ്ടാവും. അപ്പം നമ്മളത് അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു എസെൻഷ്യൽ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ തലയിൽ എണ്ണയൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന പോലെ കൈ കൊണ്ടോ തലയിൽ തേച്ച് പിടിപ്പിക്കാം. നിങ്ങൾക്ക് എളുപ്പമുള്ള ഏത് രീതിയിലും ഇത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കാൽപ്പിൽ മെയിനായിട്ടും തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം നിങ്ങളുടെ ഹെയറിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണ് നിങ്ങളിത് തേച്ച് കൊടുക്കേണ്ടത്. അങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഈ ഹെയർ ടോണർ യൂസ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം. കാരണം ഈ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു പുളിപ്പ്, ആ ഒരു സ്മെല്ല് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ട് മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യാം കഴുകുന്ന സമയത്ത്. പിന്നെ ഈ ഒരു ടോണർ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് തലയിൽ എണ്ണ തടവണം. അതിനുശേഷം മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കാവൂ. പിന്നെ കഞ്ഞിവെള്ളമൊക്കെ മഴക്കാലത്ത് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മഴക്കാലം കഴിഞ്ഞിട്ട് കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൾഡ് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കഞ്ഞിവെള്ളം സാധാരണയായിട്ട് തലയിൽ തേച്ചുകൊണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടോണർ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയമൊന്നും ഇത് തലയിൽ വെച്ചിരിക്കണ്ട. ഒരു പത്ത് മിനിറ്റ് വെച്ചിരിക്കുക. പിന്നെ നിങ്ങൾക്ക് ടൈം കൂട്ടി കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഹെയർ ടോണർ, ഈ കഞ്ഞിവെള്ളം ടോണർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങളിത് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് തന്നെ കിട്ടും. നിങ്ങൾ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ മുടി വളരുന്നതാണ്. മുടിക്ക് നല്ല ഉള്ളും വെക്കുന്നതാണ്. ഇനി എങ്ങനെയാണ് ഹെയർ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് നമ്മൾ നേരത്തെ അരിച്ചു മാറ്റി വെച്ചിരിക്കുന്ന ഉലുവയും കരിഞ്ജീരകവും പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് യൂസ് ചെയ്യാം. പിന്നെയും ഒരു ദിവസം കൂടെ, അങ്ങനെ ടോട്ടൽ മൂന്ന് ദിവസം നിങ്ങളിത് കഞ്ഞിവെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ ഒരു വെള്ളം ഹെയർ ടോണറായിട്ട് ഉപയോഗിക്കുക. ഉലുവയും കരിഞ്ജീരകവും ഒക്കെ അരിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നിങ്ങൾ നാലാമത്തെ ദിവസം, അതായത് മൂന്ന് ദിവസം ഇങ്ങനെ തന്നെ ചെയ്തിട്ട് നാലാമത്തെ ദിവസം ഉലുവയും കരിഞ്ജീരകവും അല്പം കഞ്ഞിവെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമുക്ക് മിക്സിയിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ പാകത്തിന് കഞ്ഞിവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. ഇതിനായിട്ട് നമുക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുക്കുന്നതാണ് നല്ലത്. അല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മൾ മുൻപൊക്കെ ചെയ്ത പോലെ തന്നെ കഞ്ഞിവെള്ളത്തിനൊപ്പം ആ ഉലുവ കുതിർക്കാൻ വെച്ചിട്ട് ആ ഒരു വെള്ളത്തോടു കൂടി തന്നെ പിറ്റേ ദിവസം ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഞാനിതിവിടെ ഉലുവയും കരിഞ്ജീരകവും നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ പേസ്റ്റ് പാക്ക് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടി കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പേസ്റ്റാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് നിങ്ങൾ സ്കാൽപ്പിലും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ തലയിൽ എണ്ണ തേച്ച് ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു പാക്ക് നിങ്ങൾ സ്കാൽപ്പിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ മുടിയിലും തേച്ച് കൊടുക്കുക. ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഷാമ്പു ഒക്കെ ചെയ്ത ആ ഒരു ഫീൽ കൂടെ കിട്ടും. മുടിയിലെ എണ്ണമയമൊക്കെ പോയി കിട്ടും. ഈ ഒരു പാക്ക് നിങ്ങൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് അങ്ങനെ വെച്ചിരിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. ഇത് നിങ്ങൾ സ്കാൽപ്പിലും അതേപോലെ തന്നെ മുടിയിലുമായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം എങ്കിൽ ഷാമ്പു യൂസ് ചെയ്യാം. ആ ഒരു ഉലുവയുടെയും അതേപോലെ തന്നെ കരിഞ്ജീരകത്തിൻ്റെയൊക്കെ ആ ഒരു സ്മെല്ല് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്യാം. അല്ല എങ്കിൽ ഈ ഒരു ഹെയർ പാക്കിനോടൊപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാമ്പു യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് മാറി കിട്ടും. അതേപോലെ തന്നെ മുടിക്കും നല്ലൊരു സ്മെല്ല് കിട്ടും കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പാക്ക് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുന്നതാണ് നല്ലത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ ഉലുവയും കരിഞ്ജീരകവും കഞ്ഞിവെള്ളവും ചേർത്തിട്ടുള്ള ഹെയർ ടോണർ ഉപയോഗിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മുടി വളരാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളവും കരിഞ്ജീരകവും ഉലുവയും ഒരുപോലെ ഹെൽപ്ഫുള്ളാണ്. മുടി നരയ്ക്കാതിരിക്കാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടിക്ക് നല്ല ഉള്ളു വെക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി എന്തെങ്കിലും ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. Thank.